ആകാശവാണി. ജില്ലാ വൃത്താന്തം ഇന്ന് പത്തനംതിട്ട ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി എന്യൂമറേഷൻ ഫോം വിതരണം പത്തനംതിട്ട ജില്ലയിൽ ആരംഭിച്ചു. ഡിസംബർ നാല് വരെ ബൂത്ത് ലെവൽ ഓഫീസർമാർ എല്ലാ വീടുകളിലും എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യും. പ്രാഥമിക വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം ഡിസംബർ ഒൻപതിനും ആവശ്യങ്ങൾക്കും എതിർപ്പുകൾക്കും അപേക്ഷിക്കാനുള്ള കാലയളവ് അടുത്ത മാസം ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി എട്ട് വരെയും നോട്ടീസ് ഘട്ടം അടുത്ത മാസം ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തിയൊന്ന് വരെയുമാണ്. അവസാന വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴിന് പ്രസിദ്ധീകരിക്കും. യോഗ്യതയുള്ള ഒരാളെയും വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കില്ലെന്നും യോഗ്യതയില്ലാത്ത ഒരാളെയും ഉൾപ്പെടുത്തുകയില്ല എന്നുമുള്ള ലക്ഷ്യത്തോടെയാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കുന്നതെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ പറഞ്ഞു. അത്യാധുനിക സൗകര്യങ്ങളോടെ പൂർത്തിയായ ജില്ലാ ഭക്ഷ്യസുരക്ഷാ ലാബിലൂടെ പത്തനംതിട്ടയുടെ സ്വപ്നമാണ് സഫലമായതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. പത്തനംതിട്ട നഗരത്തിൽ അണ്ണായിപ്പാറയിൽ ജില്ലാ ഭക്ഷ്യസുരക്ഷാ ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് നാലാമത്തെ ലാബാണിത്. ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് വഴിപാട് സാധനങ്ങൾ പരിശോധിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ജില്ലയിൽ ജില്ലാ ഭക്ഷ്യ പരിശോധനാ ലബോറട്ടറി പ്രവർത്തിച്ചു വരുന്നുണ്ടെങ്കിലും ലബോറട്ടറിയിൽ കുടിവെള്ള പരിശോധനയ്ക്കും മറ്റും ഭക്ഷ്യവസ്തുക്കളുടെ പ്രാഥമിക പരിശോധന നടത്തുവാനുള്ള സൗകര്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. മൂന്ന് കോടി രൂപ സംസ്ഥാന ഫണ്ട് ഉപയോഗിച്ച് മൂന്ന് നിലകളിലായി നിർമ്മിച്ചിരിക്കുന്ന ലാബിൽ sample receiving and storage, chemical storage room, laboratory, staff room, food analysis റൂമുകൾ, instrumentation room, sample preparation area, water lab, food lab, balance room, microbiology lab സ്ഥാപിക്കാനുള്ള സ്ഥലം എന്നിങ്ങനെ ക്രമീകരിച്ചിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ അഫ്സാന പർവീൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വ്യക്തികളുടെ സ്വകാര്യത സൂക്ഷിച്ച് രക്ഷിതാക്കളും കുട്ടികളും നേരിടുന്ന പ്രശ്നം പരിഹരിക്കുന്നതിന് ഓൺലൈൻ പേരന്റിംഗ് ക്ലിനിക്കുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. വള്ളംകുളം നാഷണൽ ഹൈസ്കൂളിൽ സമ്പൂർണ്ണ പൊതുവിദ്യാഭ്യാസ രക്ഷകർതൃ ശാക്തീകരണം നടത്തിയ ആദ്യ ജില്ലയായി പത്തനംതിട്ടയെ പ്രഖ്യാപിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. എല്ലാ കുട്ടികൾക്കും ഹെൽത്ത് കാർഡ് നൽകും. മാതാപിതാക്കളും കുട്ടികളും തമ്മിൽ ആരോഗ്യകരമായ ആശയവിനിമയം ഉണ്ടാകുന്നതിന് രക്ഷിതാക്കൾ സമയം കണ്ടെത്തണം. കുട്ടികൾക്ക് അവരുടെ പ്രശ്നങ്ങൾ ഒന്ന് പൂജ്യം ഒൻപത് എട്ടിലേക്ക് വിളിച്ചറിയിക്കാം. ജീവിത സാഹചര്യം മാറിയ സാഹചര്യത്തിൽ അടുത്ത തലമുറയെ മനസ്സിലാക്കേണ്ടത് വലിയ ഉത്തരവാദിത്തമാണ്. ഈ സാഹചര്യത്തിൽ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത രക്ഷകർതൃ ശാക്തീകരണം പദ്ധതിക്ക് പ്രസക്തിയുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
നിലയ്ക്കലിൽ ആധുനിക സൗകര്യങ്ങളോടെയുള്ള ആശുപത്രി നിർമ്മാണ ഉദ്ഘാടനം നടന്നു. ശബരിമല ബേസ് ക്യാമ്പായ സമഗ്രമായ ആധുനിക ട്രോമ ആൻഡ് എമർജൻസി കെയർ സെന്ററായിരിക്കും ആശുപത്രി. പ്ലാപ്പള്ളി, പമ്പാവാലി, അട്ടത്തോട് തുടങ്ങിയ വനമേഖലയിലുള്ളവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആശുപത്രി ഏറെ സഹായകരമാകും. ആറ് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് സ്പെഷ്യാലിറ്റി ആശുപത്രി സജ്ജമാക്കുന്നത്. ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് ഇനി ഒൻപത് ദിനങ്ങൾ മാത്രം ബാക്കി. Sabarimala online dot O R G എന്ന വെബ്സൈറ്റ് വഴി തീർത്ഥാടകർക്ക് ദർശനത്തിനായി ബുക്ക് ചെയ്യാം. W W W dot online T D B dot com എന്ന വെബ്സൈറ്റ് വഴി ശബരിമല ക്ഷേത്രത്തിലെ പൂജകൾ, താമസ സൗകര്യം എന്നിവയും ഓൺലൈനായി തീർത്ഥാടകർക്ക് ബുക്ക് ചെയ്യാനാകും. വണ്ടിപ്പെരിയാർ സത്രം, എരുമേലി, നിലയ്ക്കൽ, പമ്പ എന്നിവിടങ്ങളിൽ സ്പോട്ട് ബുക്കിംഗും ഉണ്ടാകും. ഈ വർഷം മുതൽ തീർത്ഥാടകർക്കുള്ള അപകട ഇൻഷുറൻസ് പരിരക്ഷ സംസ്ഥാനമാകെ വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതിന് അടിസ്ഥാന രേഖയായി പരിഗണിക്കുന്നത് online virtual queue booking I D ആയതിനാൽ പരമാവധി തീർത്ഥാടകർ ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം പ്രയോജനപ്പെടുത്തണം. മണ്ഡലകാലം ആരംഭിക്കാനിരിക്കെ ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ യോഗം ചേർന്നു. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ ബേസ് ക്യാമ്പ്, പന്തളം, കുളനട എന്നിവിടങ്ങളിലെ സുരക്ഷ ശക്തമാക്കും. കുള്ളാർ അണക്കെട്ടിലും പോലീസുകാരെ സുരക്ഷയ്ക്ക് നിയോഗിക്കും. അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങളും മരച്ചില്ലകളും വനം വകുപ്പ് മുറിച്ചു നീക്കും. പ്ലാസ്റ്റിക് നിരോധനത്തിനായി ജാഗ്രതാ നിർദ്ദേശമടങ്ങിയ ബോർഡുകൾ വിവിധ ഭാഷകളിൽ സ്ഥാപിക്കും.
ജില്ലാവൃത്താന്തം സമാപിച്ചു.